വളരെ ചെറുപ്പത്തിലേയുള്ള ഒരു ആഗ്രഹമായിരുന്നു ചാർമിനാർ കാണണമെന്നുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ, കുട്ടിക്കാലത്ത് കടകളിൽ ചെല്ലുമ്പോൾ സിഗരറ്റ് പാക്കറ്റുകൾ അടുക്കി വച്ചിരിക്കുന്നത് കാണാം. പാക്കറ്റിന്റെ പുറത്ത് ഒരു ഫോട്ടോയും ചാർമിനാർ എന്ന എഴുത്തും കാണാമായിരുന്നു. പക്ഷേ അത് എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്ത് എന്നും അന്ന് അറിയില്ലായിരുന്നു. പിന്നീടാണ് അതിന്റെ മാഹാത്മ്യം മനസ്സിലായത്. അന്നു മുതലുള്ള ആഗ്രഹമായിരുന്നു എന്നെങ്കിലും ഹൈദരാബാദിൽ പോകാൻ സാധിച്ചാൽ ആദ്യം കാണേണ്ടത് ചാർമിനാർ ആണെന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് അത് സാധിച്ചിരിക്കുന്നു. അതിന്റെ വിശേഷങ്ങളിലേക്ക്. ഞങ്ങളുടെ വാഹനം ഹൈദരാബാദ് സിറ്റിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അവിടുന്ന് കുറച്ച് ദൂരം ഓടി വേണം ചാർമിനാർ എന്ന സംഭവം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തണമെങ്കിൽ. നല്ല തിരക്കുണ്ട്. അങ്ങ് അകലെയായിട്ട് നമുക്ക് അതിന്റെ ദൃശ്യം തെളിഞ്ഞു വരുന്നു. ചാർമിനാർ, അതായത് നാല് മിന്നാരങ്ങളുള്ളത് എന്നാണ് അർത്ഥം. നമ്മളീ പോകുന്ന സൈഡിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നതായിട്ട് തോന്നുന്നില്ല. ഇടതൂർന്ന് കടകളും ഒക്കെയാണ്. പണ്ട് ഹൈദരാബാദിൽ പ്ലേഗ് എന്ന അസുഖം പിടിപെട്ടു. അത് നിർമ്മാർജ്ജനം ചെയ്തതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് 1591-ൽ ഈ ചാർമിനാർ നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. അവധി ദിവസമായതിനാൽ നന്നേ തിരക്കുണ്ട്. കുത്തബ് ഷാഹി രാജവംശത്തിലെ സുൽത്താൻ മുഹമ്മദ് ഷാഹി കുത്തബ് ഷാ ആണ് ഇത് നിർമ്മിച്ചത്. ഇദ്ദേഹത്തിന്റെ പ്രാണസഖിയെ ഇവിടെ വച്ചാണ് കണ്ടുമുട്ടിയത്. അതിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണെന്നും പറയപ്പെടുന്നു.
Those are interested to go inside the Charminar, they stay here. Those are not, they can explore themselves.
സുൽത്താൻ തൻ്റെ തലസ്ഥാന നഗരി ഗോൽക്കൊണ്ടയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് മാറ്റിയ ശേഷമാണ് ചാർമിനാർ നിർമ്മാണം തുടങ്ങിയത്. നടപ്പ് വഴികളെല്ലാം ചെറിയ ചെറിയ കടകളാണ്. ഗ്രാനൈറ്റ്, ചുണ്ണാമ്പുകല്ല്, കരിങ്കല്ല് എന്നിവ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സൈഡിൽ എന്തോ ചെറിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പണ്ട് ഇതിൻ്റെ ഒരു മിന്നാരം ഇടിമിന്നലിൽ തകരുകയും പിന്നീടത് അതുപോലെ തന്നെ പുനർനിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ വശത്തിനും 20 മീറ്റർ നീളമാണുള്ളത്. മിന്നാരങ്ങൾക്ക് 48.7 മീറ്റർ നീളമുണ്ട്. മനോഹരമായ മുഗൾ വാസ്തുവിദ്യാ ശൈലി നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടം ആരെയും ആകർഷിക്കുന്ന ഒന്നാണ്. ഇതിനുള്ളിൽ മുകളിലേക്ക് കയറുന്നതിനായി 149 പടവുകളുണ്ട്. ഇത് നഗരമധ്യത്തായി പേർഷ്യൻ നിർമ്മാണ രീതികൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഒരു നാലുകെട്ടിൻ്റെ ആകൃതിയിലാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നടുക്ക് ശൂന്യമാണ്, ചുറ്റിനുമാണ് മുറികളും മറ്റും. ആ കാണുന്നത് മക്ക മസ്ജിദ്, പ്രശസ്തമായ ഹൈദരാബാദിലെ മുസ്ലിം പള്ളി. താജ്മഹൽ പോലെ നാല് വശങ്ങളും ഒരുപോലെയാണ് ഇത് പണിതിരിക്കുന്നത്. മെഹബൂബ് അലി ഖാൻ 1889-ൽ ഇംഗ്ലണ്ടിൽ നിന്നും കൊണ്ടുവച്ചതാണ് ഇതിന് മുകളിൽ കാണുന്ന ക്ലോക്കുകൾ. ഇത് ഇപ്പോഴും കേടുകൂടാതെ പ്രവർത്തിക്കുന്നു. ചാർമിനാറിനോട് ചേർന്ന് ഒരു ചെറിയ ക്ഷേത്രവും നമുക്കവിടെ കാണാം. ഇവിടെ ധാരാളം ഭക്തർ വരുന്നത് നമുക്ക് കാണാം. ചാർമിനാറിന് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകൾ ഇടുങ്ങിയതും ഉയരം കൂടുതലുള്ളതുമാണ്. ഇവിടുത്തെ ഒരു പ്രസിദ്ധമായ ചായയാണ് ഇറാനി ചായ. 25 രൂപയാണ് ഇതിന് ഇവർ ഈടാക്കുന്നത്. വളരെ നല്ല രുചിയാണ് ഈ ചായക്ക്. ഇവിടെ വരുന്നവരെല്ലാം ആ ചായ കൂടി കുടിച്ചിട്ടേ ഇവിടുന്ന് പോകാറുള്ളൂ. അത് നമുക്ക് ഗൈഡ് പ്രത്യേകം പറഞ്ഞു തരും. ചാർമിനാറിന് ചുറ്റും അനവധി ചെറുകടകൾ ആണ്. എല്ലാത്തരം സാധനങ്ങളും നമുക്കിവിടെ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുവാൻ സാധിക്കും. കോഴിക്കോട്ടുള്ള ഒന്ന് രണ്ട് മലയാളികളുടെ കടകളും ഞങ്ങൾ ഇവിടെ കണ്ടു. ഈ ചരിത്ര സ്മാരകം നമ്മൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കും.